ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തുമ്പിയമ്മയും ആമിക്കുട്ടിയും കൂടെ അപ്പുറത്ത് എന്തൊക്കെയോ ചെയ്യുവാണേ. ആമിക്കുട്ടിയുടെ കുസൃതി നമ്മൾക്കൊന്ന് കണ്ടാലോ? വാ, ഇത് കണ്ടോ കുറുമ്പി.
എന്തായിരുന്നു? ഏ ആ മുഖം കഴിക്കും, മുഖം കഴിക്കും.
ഞങ്ങളുടെ വിദ്യുക്കുട്ടന്റെ ബാത്തപ്പായിരുന്നു.
കണ്ണിനകത്ത് സോപ്പിട്ട്.
എനിക്കിനി തുണി അലക്കാൻ പറ്റത്തില്ല.
പോയോ കണ്ണില്? നോക്കട്ടെ. ഞാൻ അവരെ നോക്കിക്കോ, അവരെ നോക്കി. എല്ലാം പോയെന്ന് പറ, പോയെന്ന് പറ. ഇല്ല, എവിടെ നിൽക്കുവോ? ഏ അതോ കളിക്കുവാണോ?
കരയുമായിരുന്നു. അപ്പൊ ആമിക്കുട്ടി സമാധാനപ്പെടുത്താൻ നമുക്കൊന്ന് കുമ്പള ഉണ്ടാക്കിയാലോ? ആമി, കുമ്പള ഉണ്ടാക്കാം.
ആണ്ടതേ. ഏ ഓടി ഓടി ഓടി, പിടിച്ച്. ദേ, ദേ, വരുന്നു, വരുന്നു, പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ,
ഇതെന്റെ ചിറ്റയായിരുന്നു ആദ്യം എന്നെ പഠിപ്പിച്ചത്. ചിറ്റ വലുതായിട്ടൊക്കെ വീർപ്പിക്കുമായിരുന്നു.
പിടിച്ചോ, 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 പിടിച്ചോ. ഓടിപ്പോ, ഓടിപ്പോ, പിടിച്ചോ. അത് പോയി പോയി, പോവാ പോവാ, അത് പോട്ടെ. ഇനി വാ, ഇനി വാ, ഇപ്പുറത്ത് വാ നീ.
ഞങ്ങളെ വാഴയൊക്കെ കണ്ടോ നിങ്ങള്?
ഇല്ല.
വാഴ ഇവിടെ വെയിലായിക്കൊണ്ടാ ഞങ്ങൾ നോക്കിയത്. എന്തേ വാടി? ഞങ്ങളുടെ വിദ്യുക്കുട്ടന്റെ ബാത്തപ്പാണ്, ബാത്തപ്പ്.
ഞാൻ വരുവാ, ഞാൻ വരുവാ അങ്ങോട്ട്. ആ.
പപ്പ വന്നാ വഴുക്ക് പറയും, വെള്ളം കളയുക.
വെള്ളം കളയുമല്ല, തുണി കഴുകുക.
ആ, അത് പറഞ്ഞ ശരിയാണ്. ദാമിക്കുട്ടിയുടെ കുസൃതിയാണ്. അതായിക്കൊണ്ടാണ് എപ്പ രാമിയെ കാണിച്ചോണ്ടിരിക്കുന്നത്. ഈ അമ്മയൊന്ന് കാണിച്ചാലോ? ദേ അമ്മേ, ഇങ്ങോട്ട് നോക്കിക്കേ. എന്താ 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 ഉപ്പച്ചക്ക് ഉപ്പച്ചക്ക് പാച്ചോ? വെള്ളം കണ്ട, നിറച്ച് വെള്ളം. ഇതിനകത്തൊന്ന് ഇറങ്ങാവോ? അത് ചാച്ചോ.
ആർക്കേ അറിയുന്നേ?
അങ്ങോട്ട് പോവാ.
ഇങ്ങോട്ട് വാ. കഴിഞ്ഞ് കഴിഞ്ഞെന്ന് മനസ്സിലായി പോവാ.
അമ്പാടി പൊന്നെടുത്ത ഒരു കൊച്ചു വീഡിയോ ആണേ. ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.